എല്ലാവർക്കും എം എച്ച് ട്രേഡിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ പുതുതായി നിർമ്മിക്കുന്ന ഡ്രീംസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക്കിൽ ഞങ്ങൾ ചെയ്ത വാൾ പാർട്ടീഷനാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. രണ്ടിഞ്ച് തിക്നെസ് വരുന്ന പാനലാണ് ഇവിടെ പാർട്ടീഷന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. റിനാക്കോണിന്റെ A A C wall panel ഉപയോഗിച്ച് ചുമര് നിർമ്മിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ ഗുണം അതിന്റെ സമയലാഭം തന്നെയാണ്. ഇത് വലിയൊരു ചുമര് പോലെ നിർമ്മിക്കാൻ സാധിക്കുമെന്നതുകൊണ്ട് തന്നെ സീലിംഗ് വരെ വളരെ ഈസിയായി ഇൻസ്റ്റാൾ ചെയ്യാം. അതുപോലെ ഈ പാനലിന്റെ ഇരുവശങ്ങളും വളരെ സ്മൂത്തായതിനാൽ പ്ലാസ്റ്ററിങ്ങിന്റെ ആവശ്യവുമില്ല. പുട്ടിയിട്ടോ അല്ലാതെയോ പെയിന്റ് അടിക്കാം. ഇവിടെ പുട്ടി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പരമ്പരാഗത ഭിത്തികളേക്കാൾ കനം കുറവായതുകൊണ്ട് തന്നെ കൂടുതൽ ഫ്ലോർ സ്പേസും ലഭിക്കും. കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങളുടെ വീടുകൾ, ക്ലിനിക്കുകൾ, ഹോസ്പിറ്റലുകൾ, റിസോർട്ടുകൾ, മറ്റു പ്രോപ്പർട്ടികൾ എന്നിവ വാൾ പാർട്ടിഷൻ ചെയ്യണമെങ്കിൽ ഞങ്ങളെ വിളിച്ചോളൂ. എ എ സി പാനലിനെ കുറിച്ചോ അതിന്റെ ഇൻസ്റ്റാളേഷൻ പ്രൊസീജിയറിനെ കുറിച്ചോ ഉള്ള സംശയങ്ങൾ കമൻറ്റിലൂടെയോ ഞങ്ങളെ വിളിച്ചോ അറിയിക്കാവുന്നതാണ്. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം.